പ്രാർത്ഥനയുടെ ഉറവിടങ്ങളിലേക്ക് 2652 കേട്ടോ, 2652. ശ്രദ്ധിച്ച് കേൾക്കണം എല്ലാവരും. വളരെ പ്രധാനമായൊരു കാര്യമാണ്, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. പ്രാർത്ഥിക്കുന്ന ഹൃദയത്തിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന ജീവജലമാണ് പരിശുദ്ധാത്മാവ്. ഉണ്ടോ? പ്രാർത്ഥിക്കുന്ന ഹൃദയത്തിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന ജീവജലമാണ് പരിശുദ്ധാത്മാവ്. ഞാനതൊന്ന് ഇംഗ്ലീഷിലും കൂടി വായിക്കുകയാണേ. The Holy Spirit is the living water welling up to the eternal life in the heart that prays. അതാണ് പ്രാർത്ഥിക്കുന്ന ഹൃദയത്തിൽ, അതാണ് പ്രാർത്ഥിക്കുന്ന ഹൃദയത്തിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന ജീവജലമാണ് പരിശുദ്ധാത്മാവ്. തുടർന്ന് അവിടുന്ന് അതിൻ്റെ ഉറവിടമായ ക്രിസ്തുവിൽ നിന്ന് അതിനെ സ്വീകരിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു. അതിൻ്റെ ഉറവിടമായ ക്രിസ്തുവിൽ നിന്ന് അതിനെ സ്വീകരിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിൽ നിന്ന് നാം പാനം ചെയ്യാൻ കാത്തിരിക്കുന്ന ക്രിസ്തുവിൽ നിന്ന് പുറപ്പെടുന്ന അനേകം അരുവികൾ ക്രിസ്തീയ ജീവിതത്തിലുണ്ട്. Praise the Lord. അതാണ് നമ്മൾ എപ്പോഴും പരിശുദ്ധാത്മാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട വലിയ രഹസ്യം ഇതാണ്. പരിശുദ്ധാത്മാവാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ തന്നെ ഉറവിടം. അത് ഞാൻ ഈ കാറ്റഗിസത്തിൽ മുമ്പ് സ്ഥലത്ത് പറഞ്ഞിരിക്കുന്ന പല പ്രാവശ്യം പറഞ്ഞതാണ്. അതായത് ഈ കാറ്റഗിസത്തിന് 4 ഭാഗമാണ്. ആദ്യത്തേത് വിശ്വാസത്തിൻ്റെ പ്രഘോഷണം, രണ്ടാമത്തേത് വിശ്വാസത്തിൻ്റെ ആഘോഷണം, മൂന്നാമത്തേത് വിശ്വാസിയുടെ ജീവിതം, നാലാമത്തേത് വിശ്വാസിയുടെ പ്രാർത്ഥന. അതിൽ ഈ മൂന്നാമത്തെ ഭാഗത്തിൻ്റെ പേര് ക്രിസ്തീയ ജീവിതം എന്നാണ്. ആ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഭാഗത്ത് 1699 ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ പറയുന്നൊരു കാര്യം ഇതാണ്: പരിശുദ്ധാത്മാവിലുള്ള ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. പരിശുദ്ധാത്മാവിലുള്ള ജീവിതം. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കുന്ന വലിയൊരു രഹസ്യം, പരിശുദ്ധാത്മാവ് അതിൻ്റെ ഉറവിടമായ ക്രിസ്തുവിൽ നിന്ന്. ഇപ്പോൾ നമ്മൾ ജനറലായിട്ട് പരിശുദ്ധാത്മാവേ നുള്ളി വരണമേ, പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, പരിശുദ്ധാത്മാവേ കാറ്റൂതണമേ, വീണ്ടും ഒരു കാറ്റ് വീശണേ, ഇങ്ങനെയെല്ലാം നമ്മൾ പാടുന്നുണ്ട്. കത്തിപ്പടരണേ എന്നെല്ലാം നമ്മൾ പാടുന്നുണ്ട്. ഇതെല്ലാം പാടുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാകുന്നു എന്നും ആ വ്യക്തിയാകുന്ന പരിശുദ്ധാത്മാവ് അതിൻ്റെ ഉറവിടമായ ക്രിസ്തുവിൽ നിന്ന്, അതാണ് ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ പരിശുദ്ധാത്മാവിനെ മനസ്സിലാക്കേണ്ടത്.
ഇപ്പൊ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിഷമം വിചാരിക്കരുത്. നമ്മൾ പലപ്പോഴും ദാനിയേലിൽ പ്രവർത്തിച്ച പരിശുദ്ധാത്മാവ്, മോശയിൽ പ്രവർത്തിച്ച പരിശുദ്ധാത്മാവ്, ദാവീദിൽ പ്രവർത്തിച്ച പരിശുദ്ധാത്മാവ്, പഴയ നിയമത്തിലെ പ്രവാചകരിൽ പ്രവർത്തിച്ച പരിശുദ്ധാത്മാവ്, ഏലിയാ പ്രവാചകൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ വന്ന പരിശുദ്ധാത്മാവ്, ഇതെല്ലാം പരിശുദ്ധാത്മാവ് തന്നെയാണ്. എന്നാൽ ആ പരിശുദ്ധാത്മാവിലൂടെ ആ പരിശുദ്ധാത്മാവ് ക്രിസ്തുവിൻ്റെ രക്ഷാകര ആത്മദാനത്തിലൂടെയാണ് ഇന്ന് നമ്മളെ ക്രിസ്തുവിൻ്റെ മക്കളാക്കി അല്ലെങ്കിൽ ദൈവ മക്കളാക്കി മാറ്റിയിരിക്കുന്നത്. പഴയ നിയമത്തിൽ എവിടെയും ആരെയും ദൈവമകൻ എന്ന് വിളിച്ചിട്ടില്ല. ദൈവപുരുഷൻ അല്ലെങ്കിൽ ഇതാ ദാസൻ ശ്രവിക്കുന്നു, ഇങ്ങനെയുള്ള വാക്കുകളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. മകനേ എന്ന് പുതിയ നിയമത്തിൽ മാത്രമേ വിളിക്കാൻ ആരംഭിക്കുന്നുള്ളൂ. ആദ്യം വിളിച്ചിട്ടുള്ളത് സങ്കീർത്തനങ്ങളിൽ ആണ് വിളിച്ചിട്ടുള്ളത്. ഇന്ന് ഞാൻ ഇവനെൻ്റെ പ്രിയപുത്രൻ. അത് ഈശോയെക്കുറിച്ചാണ് ദൈവം മകനെ എന്ന് വിളിച്ചിരിക്കുന്നത്. എന്നാൽ അതിനുശേഷം ആ മകനിലൂടെ ജീവൻ ലഭിച്ചവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് നമ്മളെല്ലാവരും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാനും ദൈവം നമ്മളെ മകനെ എന്ന് വിളിക്കാനും സാധിക്കുന്നു. ഈശോ തന്നെ പരസ്യ ജീവിതത്തിൽ വളരെ ചുരുക്കം സ്ഥലത്താണ് മകനെ എന്ന് വിളിച്ചിട്ടുള്ളത്. ഞാനത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഈശോ അപ്പസ്തോലന്മാരെ ോട് പറഞ്ഞു, നിങ്ങൾ ഇനിമേൽ ദാസരല്ല, നിങ്ങൾ ഇനിമേൽ സ്നേഹിതരാണ് എന്ന് ഈശോയുടെ പീഡാനുഭവത്തിന് മുൻപ് ഈശോ പറഞ്ഞു. എന്നാൽ പീഡാനുഭവം കഴിഞ്ഞ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ഈശോ മഗ്ദലന മറിയത്തോട് പറഞ്ഞു, നീ പോയി എൻ്റെ സ്നേഹിതന്മാരോട് പറയുക എന്നാണോ പറഞ്ഞേ? അല്ല. കണ്ടോ വ്യത്യാസം വന്നത്. നീ പോയി എൻ്റെ സഹോദരന്മാരോട് പറയുക, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്കും അവരുടെ പിതാവിൻ്റെ അടുത്തേക്കും പോയിട്ടില്ല എന്ന് നീ എൻ്റെ സഹോദരന്മാരോട് പറയുക. അപ്പം അവിടെ വെച്ച് തന്നെ ഭയങ്കര വ്യത്യാസം കണ്ടോ? ഈശോയുടെ പീഡാനുഭവത്തിലൂടെ നൽകപ്പെട്ട ആ ജീവജലത്തിൻ്റെ ഉറവയിൽ നിന്നാണ് പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോരുത്തരിലേക്കും ലഭിച്ചത്. അതാണ് ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതായത് അവിടുന്ന് അതിൻ്റെ ഉറവിടമായ ക്രിസ്തുവിൽ നിന്ന്. ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ പ്രധാന വിഷയം പ്രാർത്ഥനയെക്കുറിച്ചാണ്. എന്നാൽ പ്രാർത്ഥനയുടെ ഉറവിടം ആരാകുന്നു? പരിശുദ്ധാത്മാവാകുന്നു. പ്രാർത്ഥിക്കുന്ന ഹൃദയത്തിൽ, പ്രാർത്ഥിക്കുന്ന ഹൃദയത്തിൽ ഇപ്പം ഞാൻ ഇടയ്ക്ക് എൻ്റെ സാക്ഷ്യം കലർത്തി പറയുകയാണ്. ഞാൻ ഇതിനെ ഈ ക്ലാസ്സിന് പ്രിപ്പയർ ചെയ്തുകൊണ്ട് ഇതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഞാനിങ്ങനെ ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കാണുന്ന ഒരു വലിയ അഭിഷേകത്തിൻ്റെ ഓർമ്മയാണ് എനിക്ക് വരുന്നത്. എനിക്ക് ഉണ്ടായ ഒരു വലിയ അഭിഷേകത്തിൻ്റെ ഓർമ്മ, അത് ഞാനൊന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്. ഡിവൈനിലെ മെയിൻ സ്റ്റേജിൽ 30,000-ത്തോളം ജനങ്ങളോട് രാവിലെ മുതൽ വൈകുന്നേരം വരെ 5 ദിവസം തുടർച്ചയായിട്ട് ഞാൻ അവിടെ നിന്ന് നിൽക്കുകയല്ല, ഞാൻ ചാടുകയായിരുന്നു, പറക്കുകയായിരുന്നു. സുവിശേഷം പ്രഘോഷിച്ച ആ ഭാഗമാണ് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്. അഭിഷേകം, എൻ്റെ ദൈവമേ, എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, അഭിഷേകം കൊണ്ട്. ഡിവൈനിലെ മെയിൻ സ്റ്റേജാണ് ഏറ്റവും കൂടുതൽ അഭിഷേകമുള്ള കേരളത്തിലെ ഒരു സ്റ്റേജ്. മാത്രമല്ല, ആ ഓർമ്മ ഒരു വലിയ ഓർമ്മയാണ് എനിക്ക്. 5 ദിവസം ആ മെയിൻ സ്റ്റേജിൽ എനിക്ക് തോന്നുന്നില്ല വേറെ ആരും 5 ദിവസം തുടർച്ചയായിട്ട് ഡിവൈനിലെ മെയിൻ സ്റ്റേജിൽ പ്രഘോഷിച്ചിട്ടില്ല. ഇത് ഞാൻ വേറെ ഒന്നിനും പറയല്ല, അഭിഷേകത്തിൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറയണത്. ഞാനൊരച്ഛനല്ല, ഞാൻ നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു അൽമായനാണ്. അപ്പോൾ നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന അഭിഷേകത്തിൻ്റെ സാന്ദ്രതയും അതിൻ്റെ പരിധിയില്ലാത്ത അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചേ, ഒന്ന് ചിന്തിച്ചേ. കാരണം നമ്മൾ വിചാരിക്കുകയാണോ ഞാനൊരു അൽമായനാണ്, എനിക്കിത്രയും വലിയ കഴിവൊന്നുമില്ല, അതൊക്കെ വലിയ വലിയ ആളുകൾക്കാണ് എന്ന് പറഞ്ഞ് നമ്മളുടെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിൽ നമ്മളിപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. ക്ഷമിക്കണം, ഞാനിത് പറയുന്നത് എൻ്റെ ഒരു വലിപ്പത്തിന് വേണ്ടിയല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ വലിപ്പത്തിന് വേണ്ടിയാണ് പറയുന്നത്. നിങ്ങളെല്ലാവരിലും ഇതുപോലെ വലിയ അഭിഷേകം കർത്താവ് തന്നിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്ന ഹൃദയത്തിൽ എന്ന് പറയുന്നതാണ്. പ്രാർത്ഥനയിലൂടെ അതിനെ ജ്വലിപ്പിച്ചെടുക്കണം നമ്മൾ. ആ അഭിഷേകത്തിലേക്ക് തിരിയൂ, ആ അഭിഷേകത്തിനെ കണ്ടെത്തൂ. അപ്പൊ അതാണ് പ്രാർത്ഥനയുടെ ഉറവിടം എന്ന് പറയുന്നത്. പഴയ നിയമത്തിൽ ആർക്കും കൊടുക്കാത്ത ഒരഭിഷേകമാണത് നമ്മളെ ക്രിസ്ത്യാനികളായി നമുക്ക് നൽകിയിരിക്കുന്നത്. പഴയ നിയമത്തിൽ ആർക്കും കൊടുക്കാത്തൊരഭിഷേകം. ഇതെൻ്റെ മനസ്സിൽ വന്നു. ഞാൻ വളരെയധികം സ്തുതിച്ച് കർത്താവിന് നന്ദി പറഞ്ഞു. ഞാൻ ആ അഭിഷേകത്തിൻ്റെ സാന്ദ്രത അത് മനസ്സിലാക്കണം. ദൈവമേ, ഒരിക്കൽ നായിക്കാമ്പറമ്പലച്ചനും ഞാനും ശുശ്രൂഷ ചെയ്യാണ്. എവിടെയാ? നമ്മുടെ ബോംബെയിലെ താവോർ ധ്യാനകേന്ദ്രം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ്. ഈ താവോർ ധ്യാനകേന്ദ്രം ആരംഭിക്കുന്ന സമയത്ത് ഞാൻ നായിക്കാമ്പറമ്പലച്ചനും മാത്രം ഉണ്ടായുള്ളൂ അവിടെ. അച്ഛൻ ഇംഗ്ലീഷിൽ പറയും, ഞാൻ ഹിന്ദിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യും. ഞങ്ങൾ രണ്ടുപേരും ഒരു മുറിയിൽ തുടങ്ങിയതാണത്. പിന്നെ അതിന് മുമ്പിലൊരു ഒരു ഒരു പന്തലിട്ട ആളുകൾ അവിടെ വന്നിരിക്കാൻ തുടങ്ങി. അങ്ങനെ ആരംഭിച്ചതാണ് ഇന്നത്തെ താവോറിലെ വലിയ ധ്യാനകേന്ദ്രം. അതിനെല്ലാം മുൻപായിട്ട് അവിടെ ഉല്ലാസ് നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വലിയ കൺവെൻഷൻ നടന്നു. അന്നൊക്കെ വലിയ കൺവെൻഷനാണ്, വലിയ ജനക്കൂട്ടം. അപ്പം 3 ഭാഷയിൽ ട്രാൻസ്ലേഷൻ നടക്കുകയാണ്, 3 ഭാഷയിൽ. ഇത് ഞാൻ ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെക്കുറിച്ച് പറയാനുള്ള ഒരു ഉദാഹരണം പറയാണ്, ഒരു സാക്ഷ്യമാണത്. 3 ഭാഷയിൽ ട്രാൻസ്ലേഷൻ നടക്കുകയാണ്. അച്ഛൻ ഇംഗ്ലീഷിൽ പറയും, അത് ഒരാൾ ഹിന്ദിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു, ഒരാൾ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. അതേസമയത്ത് ചില സമയത്ത് അച്ഛൻ മലയാളത്തിൽ പറയും, അപ്പോൾ ഹിന്ദിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു, മറ്റേ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ 3 ഗ്രൂപ്പിന് 3 ഭാഷക്കാരാണ്. അപ്പം ഞാനാണ് ഹിന്ദിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നത്. അച്ഛൻ ഇംഗ്ലീഷിൽ പറയുന്നു, ഞാൻ ഹിന്ദിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു, വേറൊരാൾ മലയാളത്തിൽ, ഒരു സിസ്റ്ററാണ്. അന്ന് അവിടെ ഇൻഡോറിൽ നിന്നൊരു സിസ്റ്റർ ആ സ്റ്റേജിലിരുന്ന് ഈ ശുശ്രൂഷയെല്ലാം പ്രാർത്ഥിക്കുന്ന ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. അവർ ഭയങ്കര ഓവർ വെയിറ്റാണ്, ഒരു അസുഖമുണ്ടല്ലോ, ഓവർ വെയിറ്റ് ആയിട്ടുള്ള ഭയങ്കര തടിയാണ് ആ സിസ്റ്റർ. അവർ മരിച്ചുപോയി. ആ സിസ്റ്റർ അവിടെ സ്റ്റേജിലുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ആ ടോക്ക് കഴിഞ്ഞിട്ട് ട്രാൻസ്ലേഷനൊക്കെ കഴിഞ്ഞപ്പോൾ അച്ഛൻ പറയണം, തോമസ് പോളെ ഇങ്ങോട്ട് വന്നേ, തോമസ് പോളിൻ്റെ ഒരു സാക്ഷ്യം പറയും എന്ന് പറഞ്ഞു. ഒരു ചെറിയ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് ഒരു 20 മിനിറ്റിൻ്റെ ഒരു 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 ടോക്ക് കൊടുക്കാൻ വേണ്ടി 20 മിനിറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അതാര് ട്രാൻസ്ലേറ്റ് ചെയ്യും? ഇത് സ്പോണ്ടേനിയസ് ആയിട്ടാണ്, പെട്ടെന്നാണ്, ഇത് വേറെ മുൻകൂട്ടി പരിപാടി ചെയ്തതൊന്നുമല്ല. അച്ഛൻ ആ നേരത്ത് തോന്നുകയാണ്, തോമസ് പോള് ഒരു ചെറിയ ടോക്ക് കൊടുക്കുക, ഒരു സാക്ഷ്യം കലർത്തി ഒരു സന്ദേശം കൊടുക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ആര് ട്രാൻസ്ലേറ്റ് ചെയ്യും? അപ്പോൾ അച്ഛൻ ഒന്ന് പ്രാർത്ഥിച്ചു, ശലാല ബല ബല. അച്ഛൻ പറഞ്ഞു, തോമസ് പോള് തന്നെ അതങ്ങ് ട്രാൻസ്ലേറ്റ് ചെയ്യും. ആദ്യമായിട്ടാണ് ഞാനൊരു ഷോക്ക് അടിച്ചു പോയി. ഞാൻ തന്നെയോ? ആ, തോമസ് പോൾ ആദ്യം അത് ഇംഗ്ലീഷിൽ പറയും, എന്നിട്ട് അത് ഹിന്ദിയിലും പറയും, അല്ലെങ്കിൽ മലയാളത്തിൽ പറയും, പിന്നെ ഹിന്ദിയിൽ പറയും. എനിക്കറിയില്ല എൻ്റെ കർത്താവേ.
ഞാൻ പറഞ്ഞു, യെസ്, ഇത് സ്റ്റേജിൽ വെച്ചിട്ടാണ്. തുടങ്ങ തുടങ്ങ തുടങ്ങ, വേഗം തുടങ്ങ. എനിക്കൊന്ന് പറയാനോ ഒന്ന് പ്രിപ്പയർ ചെയ്യാനോ ഒന്നും എനിക്ക് ഒരു സമയമില്ല. അച്ഛൻ പറഞ്ഞു, വേഗം പറയ് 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 പറയ്, മയക്കാൻ കൊടുക്ക്, മയക്ക് കൊടുക്ക്, മയക്ക് കൊടുക്ക്. എന്നിട്ടുണ്ടായ ഒരഭിഷേകം ഞാൻ ഒരിക്കലും മറക്കില്ല. അതാണ് ഭാഷകൾ തമ്മിൽ ഐക്യപ്പെടുമ്പോണ്ടാകുന്ന അഭിഷേകം. എന്നിട്ടുണ്ടായ അഭിഷേകം ഇങ്ങനെയാണ് ഏതാണ്ട്: ആദ്യം നിങ്ങൾ അങ്ങയുടെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അപ്പോൾ ബാക്കിയുള്ളവയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. First seek the kingdom of God and its righteousness, rest all things will be added unto you. पहले तुम स्वर्ग का राज्य और वहां का धार्मिकता का खोज में लगे रहो, बाकी सब कुछ जोड़ा जाएगा. देखो, सीख, കണ്ടാലും ഇതാ ഞാൻ നിന്റെ കവാടത്തിൽ മുട്ടുന്നു, എൻ്റെ ശബ്ദം കേട്ട് കതക് തുറക്കുന്നവന്റെ അടുക്കിലേക്ക് ഞാൻ കടന്നു വരും. Behold, I stand and knock. I stand at your door and knock. Whoever opens, whoever listen to my voice and open the door, I will come inside him. देखो, मैं तुम्हारा द्वार का सामने खड़ा होकर खटखटाता हूं। जो मेरी वाणी सुनकर द्वार खोलेगा, मैं उसका अंदर आऊंगा. ദൈവം ലോകത്തെ ഇത്രമാത്രം സ്നേഹിച്ചു, തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം അവനിൽ വിശ്വസിക്കുന്നവരാരും തന്നെ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന്. God so loved the world, he has sent his only Son that whoever believes in him shall have eternal life. ईश्वर ने संसार को इतना प्यार किया, उन्होंने अपने इकलौते पुत्र को संसार के लिए बलिदान कर दिया, ताकि जो उसमें विश्वास करता है उसका सर्वनाश न हो, बल्कि अनंत जीवन प्राप्त हो. ഹല്ലേലൂയ. 20 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നില്ല, അരമണിക്കൂർ നേരം അത്യത്ഭുതകരമായ ഒരു വെള്ളച്ചാട്ടം പോലെ. ഇത് കഴിഞ്ഞപ്പോ അവിടെ ഇരുന്ന ആ സിസ്റ്റർ ഒരു 90 കിലോ 100 കിലോൻ്റെ അടുത്തുണ്ട് ആ സിസ്റ്റർ. ആ സിസ്റ്റർ വന്നിട്ട് പറയാൻ, തോമസ് പോളെ, എന്താണ് ഈ സംഭവിച്ചത്? ഞാൻ ഇവിടെ ഇരുന്ന എന്നെ എന്തോ ഒരു ശക്തി, ഒരു കാറ്റെൻ്റെ മേലെ അടിച്ചിട്ട് ഞാൻ അങ്ങ് പറന്നു പോയതേ, ഞാൻ അവിടെ പോയി കിടക്കണം. അഭിഷേകം, അതാണ് അഭിഷേകം. മനസ്സിലായോ? അവിടെ നിന്ന് അതിൻ്റെ ഉറവിടമായ, അവിടെ നിന്നെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് കേട്ടോ. പരിശുദ്ധാത്മാവ് അവിടെ നിന്ന് അതിൻ്റെ ഉറവിടമായ ക്രിസ്തുവിൽ നിന്ന്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധാത്മാവും ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം, അതിൻ്റെ ഉറവിടമായ ക്രിസ്തുവിൽ നിന്ന് അതിനെ സ്വീകരിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു. Praise the Lord. അതിനെ സ്വീകരിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു. അവിടുന്ന് അതിൻ്റെ ഉറവിടമായ ക്രിസ്തുവിൽ നിന്ന് ഉറവിടമായ ക്രിസ്തു, ഉറവിടമായ ക്രിസ്തുവിൽ നിന്ന് അതിനെ സ്വീകരിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു, നമ്മെ പഠിപ്പിക്കുന്നു. അതാണ് പഠനം, വലിയൊരു വിഷയമാണ്. ഇനി അടുത്ത് പറയാണ്, പരിശുദ്ധാത്മാവിൽ നിന്ന് നാം പാനം ചെയ്യാൻ കാത്തിരിക്കുന്ന ക്രിസ്തുവിൽ നിന്ന് പുറപ്പെടുന്ന, ഒരു കോമ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അവിടെ, അനേകം അരുവികൾ ക്രിസ്തീയ ജീവിതത്തിലുണ്ട്. Praise the Lord. ഇനി ഇതിൻ്റെ സൈഡിലെ പാരഗ്രാഫ് 694-ലേക്ക് വരാം. പേജ് നമ്പർ 154, പേജ് നമ്പർ 154. കുഞ്ഞക്ഷരത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകങ്ങൾ എന്നാണ് ഇതിൻ്റെ ശീർഷകം. പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകങ്ങൾ. ജലം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതീകമാണ്. പക്ഷേ ഈ ജലത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ജലം, ജലത്തിൻ്റെ പ്രതീകാത്മകത മാമോദീസായിൽ പരിശുദ്ധാത്മാവ് നടത്തുന്ന പ്രവർത്തനത്തെ സൂചിപ്പിക്കുന്നു. മാമോദീസ എന്ന ആ കൂദാശയിൽ പരിശുദ്ധാത്മാവ് നടത്തുന്ന പ്രവർത്തനത്തെ സൂചിപ്പിക്കുന്നു. ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എന്ന വാക്ക് തന്നെ എന്നെ സ്പർശിച്ച ഒരു സമയം ഞാൻ പറയാം. ഞാൻ ഒരിക്കൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വിശുദ്ധ കുർബാനയിൽ, ലത്തീൻ കുർബാനയാണ്, ആ കുർബാനയിൽ ഒരു പ്രാർത്ഥനയാണ്. Father, you are holy, indeed the fountain of all holiness. Epiclesis, റൂഹാക്ഷണ പ്രാർത്ഥനയാണ്. Father, you are holy, the fountain of all holiness. All holiness and life come from you through Jesus Christ, by the working of the Holy Spirit. Therefore, send thy Spirit upon these gifts and make them holy. ശരിക്ക് ഞാൻ കുർബാനയിൽ ആദ്യ ബെഞ്ചിൽ ഭാര്യയും പിള്ളേരുമായിട്ടിരിക്കുകയാണ്. എനിക്ക് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞിട്ട് ഞാനങ്ങ് വാവിട്ട് കരഞ്ഞുപോയി. എൻ്റെ ഭാര്യ എന്നെ പിടിച്ചുകൊണ്ട്, എന്താ നിങ്ങൾ ചെയ്യണേ, ആൾക്കാർ നോക്കുന്നുണ്ട്, ഇങ്ങനെ കരയല്ലേ, ബഹളുണ്ടാക്കല്ലേ, ഇവിടെ ആൾക്കാരെ ഡിസ്റ്റർബ് ആവും. എനിക്കറിഞ്ഞൂടാ, എനിക്കൊരു കൺട്രോളും കിട്ടുന്നില്ല. ഞാൻ കൺട്രോൾ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റണില്ല. അവിടെ എന്നെ സ്പർശിച്ച, അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞിട്ട് എനിക്ക് അവിടെ നിന്ന് പോകാൻ പറ്റില്ല. ഞാൻ അവിടെ തന്നെ ഇങ്ങനെ ഒട്ടിയിരിക്കണ മാതിരിയാണ്. അതാണ് വിശുദ്ധ കുർബാനയിൽ കൂദാശകളിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എന്നതിൻ്റെ അവിടെ എനിക്ക് അനുഭവമായ ആദ്യമായിട്ടാണ് ഈ വാക്ക് എന്നെ വളരെ ആഴമായി സ്പർശിച്ചത്.
Working of the Holy Spirit. അത് മലയാളത്തിൽ ഇങ്ങനെ പറയാം: പരമപരിശുദ്ധനായ പിതാവേ, അങ്ങിൽ നിന്ന് യേശുക്രിസ്തു വഴിയായി സകല പരിശുദ്ധിയും ജീവനും യേശുക്രിസ്തു വഴിയായി അങ്ങിൽ നിന്ന് വരുന്നു. O Father, holy indeed, the fountain of all holiness, all holiness and life come from you through Jesus Christ by the working of the Holy Spirit. അതാണ് സകല പരിശുദ്ധിയും ജീവനും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെ യേശു ക്രിസ്തുവിൽ നിന്നും വരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് യാഗവസ്തുക്കളെ വിശുദ്ധീകരിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യണേ. വർക്കിംഗ്. അപ്പോൾ ഈ കൂദാശകളെ കുറിച്ചെല്ലാം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം, working of the Holy Spirit. ഇതെന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ളൊരു കാര്യമാണ്. I am not the worker, I am not the worker. എന്നിൽ പരിശുദ്ധാത്മാവ് വർക്ക് ചെയ്യുന്നു. എല്ലാ കൂദാശകളിലും ഉടനീളം പരിശുദ്ധാത്മാവിൻ്റെ വർക്കിംഗ്, ആ വാക്ക് തന്നെയാണ് പരിശുദ്ധാത്മാവിൻ്റെ വർക്കിംഗ് എന്ന് തന്നെ മനസ്സിലാക്കണം. എല്ലാ കൂദാശകളും എന്ന് മാത്രമല്ല, സുവിശേഷ പ്രവർത്തനം എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ വർക്കിംഗ് ആണ്. നമ്മൾ അതിൻ്റെ ഒരു കോ വർക്കറാണ്. കോ വർക്കർ. 1 കൊരിന്ത്യർ 3:9 കണ്ടോ? We are co workers of the Holy Spirit. We are co workers. Main worker പരിശുദ്ധാത്മാവാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ പ്രവർത്തനം എന്ന് പറയുന്നതിനെയാണ് ഞാൻ പറയുന്നത് വർക്കിംഗ്. ജലത്തിൻ്റെ പ്രതീകാത്മകത മാമോദീസായിൽ പരിശുദ്ധാത്മാവ് നടത്തുന്ന വർക്കിംഗ്, പ്രവർത്തനത്തെ സൂചിപ്പിക്കുന്നു. വർക്കിംഗ്. കാരണം പരിശുദ്ധാത്മാവിനെ വിളിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം, അതാണ് എപ്പിക്ലെസിസ്, ഒരു പുതിയ ജനനത്തിൻ്റെ ഫലപ്രദമായ കൗദാശിക അടയാളമായി തീരുന്നു. ഇപ്പം ഇവിടെ ഇതൊക്കെ പലതും റിപ്പീറ്റേഷൻ ആകാമെങ്കിലും കേൾക്കാത്തവരുണ്ടാകും. നമ്മൾ മാമോദീസ എന്ന കൂദാശ അർപ്പിക്കുമ്പോൾ നിങ്ങൾ സാധിക്കുന്നവരൊക്കെ പോണം. അത് ശരിക്ക് വിശദമായിട്ട് മനസ്സിലാക്കണം. അതിൽ ഒരു വളരെ മനോഹര ഭാഗം ഇതാണ്. വൈദികൻ, പ്രത്യേകിച്ച് സീറോ മലബാർ ആരാധനാക്രമത്തിൽ വൈദികൻ ആ ജലത്തെ എപ്പിക്ലേസിസ് ചെയ്യുന്നത്, ജലത്തിൽ പരിശുദ്ധാത്മാവ് നിവേശിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ വെള്ളമെടുത്തിട്ട് ആ വെള്ളത്തിൽ വൈദികൻ വലതുകരത്തിൻ്റെ ഈ തള്ളവിരൽ കൊണ്ട് സെയ്ത്ത് അഭിഷേക തൈലം മുക്കിയിട്ട് ആ വെള്ളത്തിൽ മുക്കി പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന: കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ, ഈ ജലത്തെ സഭയുടെ ഉദരമാക്കി മാറ്റണമേ, ഈ നവജാതനെ ഗർഭം ധരിക്കാനുള്ള സഭയുടെ ഉദരമാക്കി മാറ്റണമേ. ഇതാണ് ആ പ്രാർത്ഥനയിലെ ഒരു ഭാഗം. അപ്പം ഈ പരിശുദ്ധാത്മാവിൽ വിളിച്ചുള്ള പ്രാർത്ഥന, അത് എപ്പിക്ലേസിസ് ഓൺ the water. വെള്ളത്തിന് എപ്പിക്ലേസിസ് ചെയ്യാണ്, വെള്ളത്തിൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കുകയാണ്. ആ വെള്ളം ഇനി ഈ നവജാതനെ ജനിപ്പിക്കുന്നതിനുള്ള ഉദരം ഗർഭപാത്രമായിട്ട് മാറുകയാണ്. ഇതെല്ലാം പറയണത് ശരിക്കും നമുക്കതിൻ്റെ ഒരു ഫീല് കിട്ടൂട്ടോ അത് മനസ്സിലാക്കുമ്പോൾ. പരിശുദ്ധാത്മാവിനെ വിളിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം അതൊരു പുതിയ ജനനത്തിൻ്റെ ഫലപ്രദമായ കൗദാശിക അടയാളമായി തീരുന്നു ഈ വെള്ളം. നമ്മുടെ പ്രഥമ ജനനത്തിന് മുൻപ്, അതായത് നമ്മൾ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് ജനിക്കുന്നതിന് മുൻപ് നാം ഗർഭത്തിൽ സംവഹിക്കപ്പെട്ടത് ജലത്തിലായിരുന്നു. കണ്ടോ, നാം അമ്മയുടെ ഗർഭത്തിലായിരുന്നപ്പോ ആ ഗർഭപാത്രത്തിൽ വാസ്തവത്തിൽ ജലം, ഒരല്പം രക്തവും എന്ന് വേണമെങ്കിൽ പറയാം. ജലവും രക്തവും. ഈ ജലവും രക്തവും തന്നെയാണ് ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിയത്. അതാണ് ഇതിൻ്റെ വിഷയം. ഈശോ പറഞ്ഞു, എനിക്ക് മറ്റൊരു സ്നാനം സ്വീകരിക്കാനുണ്ട്. അതാണ് കുരിശിൽ കിടന്ന് ഈശോ സ്വീകരിച്ച രക്തം കൊണ്ടുള്ള ജ്ഞാനസ്നാനം. ആ ശേഷം ഈശോയുടെ പാർശ്വത്തിൽ നിന്നും ഒഴുകിയ ജലവും രക്തത്തിലാണ് ക്രിസ്ത്യാനി ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഇത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ചിലർ പറയുമ്പോൾ നിങ്ങൾ മുങ്ങി സ്നാനം സ്വീകരിച്ചില്ലല്ലോ, ഈശോ സ്വീകരിച്ച മാതിരി നിങ്ങൾ മുങ്ങണ്ടേ എന്ന് പറഞ്ഞ് മുങ്ങാൻ പോണത് അതുകൊണ്ടാണ്. ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ ആരും മുങ്ങാൻ പോവില്ല. ക്ഷമിക്കണം, ഞാനിതൊക്കെ പറയണതിൻ്റെ കാര്യം മനസ്സിലാവുണ്ടോ? എന്തുകൊണ്ടാണ് കത്തോലിക്കരായിട്ടുള്ള പലരും വേറെ ആൾക്കാർ പിടിച്ചു കൊണ്ടുവന്നു മുങ്ങാൻ കൊണ്ടുവന്നു? ഈ മുങ്ങണ സ്നാനമല്ല കർത്താവ് നമുക്ക് നൽകുന്ന സ്നാനം. മുക്കാം, പക്ഷേ എവിടെയാണ് മുങ്ങേണ്ടത്? ജോർദാൻ നദിയുടെ വെള്ളത്തിലല്ല, ഈശോ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ പാർശ്വത്തിൽ നിന്നും ഒഴുകുന്ന ജലത്തിലാണ് നമ്മൾ മുങ്ങേണ്ടത്. അതുപോലെ ദൈവിക ജീവനിലേക്കുള്ള നമ്മുടെ ജനനം നമുക്ക് പരിശുദ്ധാത്മാവിലാണ് നൽകപ്പെട്ടതെന്ന് മാമോദീസ ജലം യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നു. നാം എല്ലാവരും ഒരേ ആത്മാവിനാൽ മാമോദീസ സ്വീകരിച്ചിട്ടുള്ളതുപോലെ ഒരേ ആത്മാവിൽ നിന്ന് പാനം ചെയ്യാൻ വിളിക്കപ്പെട്ടവരുമാണ്. അങ്ങനെ പരിശുദ്ധാത്മാവ് വ്യക്തിപരമായി ക്രൂശിതനായ ക്രിസ്തുവാകുന്ന, കണ്ടോ, 28 പറയുന്ന യോഹന്നാൻ 19:34 യോഹന്നാൻ 19:34 എന്ന് പറയുന്നത് ഈശോയുടെ പാർശ്വത്തിൽ നിന്ന് ഒഴുകുന്ന ആ കാര്യമാണ് അവിടെ പറയുന്നത്. പരിശുദ്ധാത്മാവ് വ്യക്തിപരമായി ക്രൂശിതനായ ക്രിസ്തുവാകുന്ന ഉറവിടത്തിൽ നിന്ന് പുറപ്പെടുകയും നമ്മിൽ നിത്യജീവനിലേക്ക് ഉദ്ഗമിക്കുകയും ചെയ്യുന്ന സജീവ ജലം കൂടിയാണ്. അപ്പൊ ഇവിടെ ഒരു പാരഗ്രാഫ് പെട്ടെന്ന് എടുത്തോട്ടെ. 1225. ക്രിസ്തു തൻ്റെ പെസഹായിൽ എല്ലാ മനുഷ്യർക്കും മാമോദീസായുടെ ഉറവ തുറന്നു കൊടുത്തു. വാസ്തവത്തിൽ താൻ ജെറുസലേമിൽ സഹിക്കാനിരുന്ന പീഡാസഹനത്തെപ്പറ്റി താൻ മുങ്ങേണ്ടിയിരുന്ന ഒരു മാമോദീസ എന്ന നിലയിൽ അവിടെ നിന്ന് മുമ്പേ പറഞ്ഞിരുന്നു. ക്രൂശിതനായ യേശുവിൻ്റെ വിലാവിൽ നിന്നൊഴുകിയ രക്തവും ജലവും പുതിയ ജീവിതത്തിൻ്റെ കൂദാശകളായ മാമോദീസായുടെയും കുർബാനയുടെയും പ്രതിരൂപങ്ങളായിരുന്നു. അപ്പോൾ മുതൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ ജലത്താലും ആത്മാവിനാലും ജനിക്കുക എന്നത് സാധ്യമായി തീർന്നു. നീ എവിടെയാണ് മാമോദീസ സ്വീകരിച്ചതെന്ന് കാണുക. ക്രിസ്തുവിൻ്റെ കുരിശിൽ നിന്ന്, ക്രിസ്തുവിൻ്റെ മരണത്തിൽ നിന്ന് അല്ലാതെ എവിടെ നിന്നാണ് മാമോദീസ വരുന്നത്? എവിടെയാണോ രഹസ്യം മുഴുവനും അവിടെ നിന്ന് നിനക്കായി മരിച്ചു, അവിടെ നിന്ന് നീ വീണ്ടെടുക്കപ്പെട്ടു, അവിടെ നിന്ന് നീ രക്ഷിക്കപ്പെട്ടു. വിശുദ്ധ അംബ്രോസ്. ഓക്കെ, നമുക്ക് അപ്പോൾ ഇവിടെ അവസാനിപ്പിക്കാം. ഇവിടെ നമ്മുടെ പഠനത്തിൻ്റെ ഭാഗം ഇതാണ്, പ്രാർത്ഥനയുടെ ഉറവിടങ്ങളിലേക്ക്. അപ്പോൾ ആദ്യം പ്രാർത്ഥനയുടെ ഉറവിടങ്ങളിലേക്ക് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഉറവിടം പരിശുദ്ധാത്മാവാണ്. രണ്ടാമത്തെ ഉറവിടം ഇവിടെ താഴെ പറയുന്നത് നമ്മൾ കാണാം, ദൈവവചനമാണ്. മൂന്നാമത്തെ ഉറവിടം സഭയുടെ ആരാധനയാണ്. നാലാമത്തെ ഉറവിടം ദൈവിക സുഹൃതങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ ഉറവിടം പരിശുദ്ധാത്മാവാണ്.